പവിത്രമായ റമളാൻ ശരീഫ് ഒരു വിളിപ്പാടകലെ ഇൻഷാ അല്ലാഹ് ചൊവ്വാഴ്ച ഇൻഷാ അല്ലാഹ് മാസം കാണുകയാണ് എങ്കിൽ ബുധനാഴ്ച റമളാൻ ഒന്നും, അല്ല മാസം കാണുന്നില്ല എങ്കിൽ ശഅബാൻ 30 ബുധനാഴ്ച പൂർത്തീകരിച്ച് വ്യാഴാഴ്ച റമളാൻ ഒന്നും ആയിരിക്കുമെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളോടും സഹോദരിമാരോടും സ്നേഹത്തോടു കൂടി ഉണർത്തുകയാണ്. അതിലുപരി നമ്മുടെ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ എല്ലാ റമളാനിലെ എല്ലാ ഞായറാഴ്ചകളിലും ഇൻഷാ അല്ലാഹ് രാവിലെ 10:15 ഇൻഷാ അല്ലാഹ് ഖുർആൻ പഠന ക്ലാസ് ഇവിടെ നടക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളും സഹോദരിമാരും എല്ലാവരും പങ്കെടുക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലാനോട് നമ്മൾ നിരന്തരം അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. വബല്ലിഗ്നാ റമളാൻ. പുണ്യമാക്കപ്പെട്ട റമളാൻ ശരീഫിന് ഞങ്ങളിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാഹ് എന്ന് അള്ളാഹുവിനോട് നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ആളുകളാണ് എൻ്റെ മുമ്പിലുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ റമളാൻ ശരീഫ് ഒരു വെളിപ്പാടുകൾ നമ്മിലേക്ക് 2 ദിവസം കഴിഞ്ഞാൽ കടന്നു വരാൻ പോവുകയാണ്. ആത്മീയമായ ഒരുക്കങ്ങളൊന്നും നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടാവില്ല. ഭൗതികമായ ഒരുക്കങ്ങളൊക്കെ വീടും പരിസരവും എല്ലാം നമ്മൾ ശുദ്ധിയാക്കി. അതിലുപരി നമ്മൾ എപ്പോഴും ശുദ്ധിയാക്കേണ്ട ഒരു വസ്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമാ, നമ്മുടെ ഖൽബാ, നമ്മുടെ മനസ്സാ. അത് നന്നാക്കിയിട്ടില്ലെങ്കിൽ റമളാനല്ല, റമളാനിന്റെ മുകളിൽ എത്ര മഹത്വമുള്ള മാസം വന്നാലും അതുകൊണ്ട് നമുക്കൊരു ഫലവും കിട്ടുകയില്ല. അതുകൊണ്ട് റമളാൻ ശരീഫ് കടന്നു വരുന്നതിന് മുമ്പ് വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞതുപോലെ ആത്മീയമായ ഒരു ശുദ്ധീകരണങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ആരോടെങ്കിലും പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെ കണ്ട് സലാം പറഞ്ഞ് മിണ്ടണേ. എന്തേ ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്നറിയുമോ? തന്റെ മുസ്ലിമായ സഹോദരനോട് 3 ദിവസത്തിലധികം ആരെങ്കിലും പിണങ്ങി നിന്ന് കഴിഞ്ഞാൽ അവൻ ചെയ്യുന്ന അമല് അള്ളാഹ്ക്ക് വേണ്ട, അവൻ ഓതുന്ന ഖുർആൻ അള്ളാഹ്ക്ക് വേണ്ട.
അവൻ ചെയ്യുന്ന ദാനധർമ്മം അള്ളാഹ്ക്ക് വേണ്ട. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫില് അവൻ നടത്തുന്ന ഉംറ പോലും അള്ളാഹ്ക്ക് വേണ്ട. ദാനധർമ്മങ്ങളൊന്നും അള്ളാഹ്ക്ക് വേണ്ട. അയൽവാസികളോടോ മറ്റുള്ള ബന്ധുക്കളോടോ ഉമ്മമാരോടോ ഉപ്പമാരോടോ ജ്യേഷ്ഠന്മാരോടോ അനിയന്മാരോടോ ഇളച്ചിയോടോ മൂത്തച്ചിയോടോ അമ്മായിമാരോടോ അമ്മോശൻ കാക്കാനോടോ ആരെങ്കിലും തെറ്റി നിൽക്കുന്നവരുണ്ട് എങ്കിൽ റമളാനാ കടന്നു വരുന്നത്, പൊന്നുമോളെ സലാം പറഞ്ഞുകൊണ്ട് റമളാനിനെ നല്ലതുപോലെ വരവേൽക്കണേ. റമളാനിന്റെ മഹത്വം എന്താ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ ഹല്ല ഹിലാലു റമളാൻ, റമളാൻ മാസത്തിന്റെ പൊന്നമ്പിളി ആകാശത്ത് കണ്ടു കഴിഞ്ഞാൽ സോഹൽ അർശു വൽ കുർസിയു വൽ മലായിക, അല്ലാഹുവിന്റെ അർശ്, അല്ലാഹുവിന്റെ കുർസ് എല്ലാം നല്ല സന്തോഷത്തോടു കൂടി വല്ലാത്ത ശബ്ദമുണ്ടാക്കുന്നതാണ്. ഈ ഉമ്മത്തിനോട് ആശംസ പറയുകയാണ്. എങ്ങനെയാണ് ആശംസ പറയുന്നതെന്നറിയുമോ? വയഖൂലൂന, അവരെങ്ങനെ വിളിച്ചു പറയുകയാണ്. അർശും കുർസും മലായികത്തും വിളിച്ചു പറയുകയാ, തൂബാലി ഉമ്മത്തി മുഹമ്മദ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് ആശംസകൾ അർപ്പിക്കുകയാ. അതിലുപരി വല്ലാത്തൊരു മഹത്വം, വേറൊരു മഹത്വം കൂടെയുണ്ട്. വസ്തഗ്ഫറത് ലഹും, അല്ലാഹുവിനോട് അവർ അല്ലാഹുവിനോട് നമുക്ക് പാപമോചനം ചോദിക്കുന്നതാണ്. ആരൊക്കെയാണ് ചോദിക്കുന്നതെന്നറിയുമോ? അശംസു വൽ ഖമറു വൽ കവാകിബു, ആകാശത്തുള്ള സൂര്യനും ചന്ദ്രനും ഗാലക്സികളും അല്ലാഹുവിനോട് നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചോദിക്കുകയാണ്. വതുയൂറുൽ ഹവാ, ആകാശത്തിലൂടെ വട്ടമിട്ട് കറക്കുന്ന പറവകളുണ്ടല്ലോ, ആ പറവകൾ പോലും നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചോദിക്കുകയാണ്. വസ്സമകു ഫിസ്സമാ, കടലിന്റെ അഗാധ ഗർത്തത്തിലൂടെ താമസിക്കുന്ന മത്സ്യങ്ങളുണ്ടല്ലോ, ആ മത്സ്യങ്ങൾ പോലും അല്ലാഹുവിനോട് നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചോദിക്കുകയാ. ഇല്ല ശയാത്തീൻ, പിശാച് ഇസ്തിഗ്ഫാർ ചോദിക്കുകയാ. ഏതൊരു മനുഷ്യനേക്കാണോ റൂഹ് അല്ലാഹു കൊടുത്തിട്ടുള്ളത്, ആ റൂഹ് എല്ലാ വസ്തുക്കളുമുണ്ടല്ലോ, നമുക്ക് ചുറ്റുഭാഗത്തുള്ള മരങ്ങളുണ്ടല്ലോ, അതുപോലെ എല്ലാ ജന്തുജാലങ്ങളും ഈ ഉമ്മത്തിൽ കഴിയുന്ന നമുക്ക് വേണ്ടിയിട്ട് റമളാനിന്റെ പൊന്നമ്പിളി ആകാശത്ത് പൊട്ടിപ്പിളർന്ന് ആകാശത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇസ്തിഗ്ഫാർ ചോദിക്കുകയാ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരോട് പറയുന്നുണ്ട്, ഇജ്അലൂ സ്വലാത്തകും വ തസ്ബീഹകും ലിഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുണ്ടല്ലോ ഈ മാസത്തിൽ നിങ്ങൾ ചൊല്ലുന്ന തസ്ബീഹുകളുണ്ടല്ലോ, സ്വലാത്തുകളുണ്ടല്ലോ, അതൊന്നും എനിക്ക് വേണ്ട, അതൊക്കെ ഉമ്മത്തെ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് വേണ്ടി നിങ്ങൾ ആക്കണേ എന്ന് അല്ലാഹു മാലാഖമാരോട് വിളിച്ചു പറയുമെന്ന് ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ മഹത്വമുള്ള പവിത്രമായ റമളാൻ ശരീഫ് നമ്മിലേക്ക് കടന്നു വരുമ്പോ നിസാരമായ ആ മാസത്തെ നിങ്ങൾ കാണല്ലേ. പവിത്രമായ റമളാൻ ശരീഫിലാണ് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ അവതരണം പോലും നടന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ വീട്ടിന്റെ അകത്തളങ്ങളിൽ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാകും ഖുർആൻ. ആ ഖുർആൻ നല്ലവണ്ണം പാരായണം ചെയ്തുകൊണ്ട് റമളാനിനെ നല്ലതുപോലെ സ്വീകരിക്കണേ. സ്വഹാബത്തിന്റെ ചരിത്രം പഠിക്കുമ്പോ അവർക്ക് റമളാൻ ശരീഫിനെ അവർ വരവേറ്റത്. ശഅബാൻ കടന്നു വന്നാല് അവർ പിന്നെ ചെയ്യുന്ന പ്രവർത്തനം എന്താണെന്നറിയുമോ? മുസ്ഹഫിൽ അവർ മുഖം കുത്തി വീഴുകയാ. സദാസമയം പള്ളിയിലും അതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുകയാ. അങ്ങനെയായിരുന്നു സഹാബത്ത് റമളാൻ ശരീഫിനെ വരവേറ്റത് എങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉപ്പ, റമളാൻ ശരീഫിനെ തെളിഞ്ഞ ഹൃദയത്തോടുകൂടി നമുക്ക് വരവേൽക്കേണ്ടതുണ്ട്. അല്ലാ അല്ലാ, ഞങ്ങൾക്കതിന് നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ റമളാൻ ശരീഫിൽ ധാരാളം സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് നിന്നിലുള്ള ഉന്നതമായ സ്ഥാനം കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
റമളാൻ ശരീഫിലെ ധാരാളം ഖുർആനുകളും ഖത്മുകളൊക്കെ തീർക്കാനുള്ള സന്മനസ് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. റമളാൻ ശരീഫ് വരവേൽക്കാതെ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞ് മൗത്താകുന്ന അവസ്ഥയെ തൊട്ട് നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.